നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മരുമകനും അതുപോലെ തന്നെ മന്ത്രിയും കൂടിയായിട്ടുള്ള മുഹമ്മദ് റിയാസും മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവും കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത, വാക്പോര്, അത് പാർട്ടിക്ക് തന്നെ വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടാനെന്നുള്ള ഒരു ചോദ്യം മാത്രം ഇനി അവശേഷിക്കുന്നു. ഭിന്നത രൂക്ഷമാകുന്നതനുസരിച്ച് പൊതുമരാമത്ത് മന്ത്രിയുടെ മന്ത്രി കസേരയ്ക്ക് പോലും അത് വലിയ വെല്ലുവിളിയായി തന്നെ മാറുന്നുണ്ട്. അങ്ങനെ ഒരു പരിശോധന ഉണ്ടായാൽ, ഇതുവരെ ഉണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ ചികഞ്ഞെടുക്കാൻ തുടങ്ങിയാൽ പലയിടത്തും പലതരത്തിലുള്ള പൊട്ടലും ചീറ്റലും ഉണ്ടാകുമെന്ന സൂചനയാണ് അടിവരയിട്ട് നൽകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രിക്കെതിരെ കരുനീക്കം പാളയത്തിൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പാളയത്തിൽ പട എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഭാഗത്തു നിന്നും ജി സുധാകരനും അതോടൊപ്പം മറുഭാഗത്തു നിന്നും കടകംപള്ളിയും ഒന്ന് തുടങ്ങിയാൽ വളരെ എളുപ്പത്തിൽ മന്ത്രിസഭ തന്നെ താഴെ ഇറങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിലവിലുണ്ടായിരിക്കുന്നത് തൻ്റെ താൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. ആ മണ്ഡലത്തിന് ആവശ്യമായ കാര്യങ്ങൾ തൻ്റെ തന്നെ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടപ്പിലാക്കാൻ എളുപ്പത്തിൽ കഴിയുമെന്ന വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ ഉള്ളതുകൊണ്ടാണ് വോട്ട് കിട്ടിയത്. എന്നാൽ ആ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, തനിക്ക് ലഭ്യമാകേണ്ട വികസന പദ്ധതികൾ അവഗണിക്കുന്ന രീതിയിൽ, വികസന മുരടിപ്പ് ക്ഷണിച്ചു വരുത്തുന്ന തരത്തിൽ ചില വ്യക്തികൾ ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണമാണ് കടകംപള്ളിയുടെ വാക്കുകളിൽ നിഴലിച്ച് കാണുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിലും അക്കാര്യം തന്നെയാണ് കേട്ടത്. അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതാകട്ടെ മന്ത്രിയും മരുമകനുമായ മുഹമ്മദ് റിയാസും. സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ ശക്തമായൊരു ഏറ്റുമുട്ടൽ നേരത്തെ കടകംപള്ളിയും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും തമ്മിൽ ഉണ്ടായിരുന്നെങ്കിലും അതിലും കടുത്ത രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ടൂറിസം വകുപ്പിനും മന്ത്രിക്കുമെതിരെയായി രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കടകംപള്ളി രംഗത്ത് വന്നത്. അക്ഷരാർത്ഥത്തിൽ സർക്കാരിനെ പോലും ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. പ്രതിപക്ഷം സംസാരിക്കുന്ന ഭാഷയിലായിരുന്നു ഭരണപക്ഷത്തു നിന്നുള്ള എം എൽ എ ഇങ്ങനെ സംസാരിച്ചത്. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാര്യകാരണങ്ങളൊക്കെ ഓരോന്നായി എണ്ണിക്കൊണ്ടിരിക്കുന്നു. ഓരോ പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും കുറ്റക്കാരനായി വരുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെയാണ്. ഏകദേശം പത്തിരുപത്താറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പുറമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ വിമർശനമുണ്ടാകുന്നത്. അതും ശ്രദ്ധേയമാകുന്നു. അപ്പോഴാണ് പല വകുപ്പ് മന്ത്രിമാർക്കെതിരെയും രൂക്ഷമായ വിമർശനം തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെ, തങ്ങളുടെ എം എൽ എമാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ കെടുകാര്യസ്ഥത അത് എത്രത്തോളം ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു എന്നുള്ളത് തുറന്നു പറയുകയാണ് ഭരണകക്ഷി എം എൽ എ കൂടിയായിട്ടുള്ള കടകംപള്ളി. റിയാസിനെ മുൾമുനയിൽ നിർത്തുകയാണ് നിയമസഭയിൽ അദ്ദേഹം ചെയ്തത്.
മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന് പോലും പുല്ല് വില കൊടുത്തിരിക്കുന്നുവെന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ടൂറിസം വകുപ്പ് അതൊന്നും തന്നെ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നാണ് വിമർശനം. സഭയിലെ എല്ലാ അംഗങ്ങളും സ്തബ്ധരായിരുന്നു ഒരു നിമിഷം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷ. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ പലതായി നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. യാതൊരുവിധ അനുമതിയുമില്ലാതെ നാല് ലക്ഷം രൂപ പ്രതിഫലത്തിൽ സ്വകാര്യ കൺസൾട്ടൻസിയെ നിയമിച്ചു എന്നുള്ള ആരോപണമാണ് കടകംപള്ളി ഉയർത്തിയിരിക്കുന്നത്. ടൂറിസം വകുപ്പിനുള്ളിൽ തന്നെ അഴിമതി നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ഇതിലൂടെ ഉയർത്തുന്നത്. ഒരു ചോദ്യമാണ്, ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതേക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ കൂടുതൽ തുമ്പ് ലഭിക്കുമെന്ന ഒരു തുമ്പ് ലഭിക്കുമെന്ന സൂചനയും അദ്ദേഹം ഇതോടൊപ്പം നൽകുകയാണ്. കടകംപള്ളിയുടെ തന്നെ മണ്ഡലത്തിലെ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള പരാതിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തീകരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എന്നാൽ മന്ത്രി മുഹമ്മദ് റിയാസ് തന്ന ഉറപ്പ് ഇതുവരെയും പാലിക്കുന്നില്ല എന്നാണ് സഭയിലൂടെ കടകംപള്ളി തുറന്നു പറഞ്ഞത്. കിഫ്ബി റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടി എന്തെങ്കിലും സ്വീകരിക്കാമെന്നുള്ള മറുപടി മാത്രമേ മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളൂ. അതുവരെ മൗനിയായിരുന്നു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ പറയാൻ അദ്ദേഹം തയ്യാറായില്ല. നേരത്തെ ഇരുവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയ ഒരു സംഭവവും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വിഷയത്തെയും നോക്കിക്കാണുന്നത്. ടൂറിസം വകുപ്പ് ഈ പദ്ധതിയെ മനഃപൂർവ്വം നീട്ടിക്കൊണ്ട് പോകുന്നു എന്നുള്ള ആരോപണമാണ് കടകംപള്ളി ഉയർത്തിയത്. ഈ പദ്ധതിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഭരണാനുമതി കിട്ടിയിരുന്നു. എന്നാൽ കരാറിലേർപ്പെടാതെ ടൂറിസം വകുപ്പ് തന്നെ കബളിപ്പിക്കുന്നുവെന്ന ഒരു ചിന്തയാണ് കടകംപള്ളിക്കുണ്ടായത്. അതാണ് ഇത്രയധികം പ്രകോപിതനാക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുത്ത കരാർ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ തന്നെ ബാങ്ക് ഗ്യാരണ്ടി ഉൾപ്പെടെ ആറ് കോടി രൂപ ചിലവഴിച്ച് കഴിഞ്ഞിട്ടും ടൂറിസം വകുപ്പ് ഇതുവരെയും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. എന്തോ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ടൂറിസം വകുപ്പ് ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് തന്നോട് പ്രതികരിക്കുന്നത്, തനിക്കെതിരെ നിൽക്കുന്നത് എന്നുള്ള വിമർശനവും കടകംപള്ളിയുടെ വാക്കുകളിലൂടെ പ്രതിഫലിച്ച് കേൾക്കാം. ഈ വർഷം ഫെബ്രുവരിയിൽ സ്മാർട്ട് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ കടകംപള്ളി നേരത്തെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. അന്ന് മുഹമ്മദ് റിയാസ് ആയിരുന്നു പിന്തുണ പ്രഖ്യാപിച്ചു വന്നത്. അതിൽ പല വീഴ്ചകൾ വരുത്തി, പദ്ധതി നടത്തിപ്പിൽ പലതരത്തിലുള്ള വീഴ്ച വരുത്തിയ കരാറുകാരനെ പിരിച്ചുവിട്ടതിൽ ചിലർക്ക് പൊള്ളി എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അവരുടെ ദേഹത്തെ പൊള്ളൽ ഇതുവരെ ഉണങ്ങിയിട്ടില്ല എന്നും റിയാസ് തുറന്നടിച്ചിരുന്നു. അത് കടകംപള്ളിക്കെതിരെയുള്ള സംസാരമായി തന്നെ പലരും വ്യാഖ്യാനിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് പരാജയത്തിനിടയിൽ കടകംപള്ളിയും തിരിച്ചൊരു മറുപടി നൽകിയിരുന്നു. അത് ഭാര്യാപിതാവിനും ഒപ്പം മുഖ്യമന്ത്രിക്കും തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പരാജയം പുനഃപരിശോധിക്കണമെന്നും തെറ്റ് തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് നീങ്ങണമെന്ന ആവശ്യവുമായിരുന്നു മുന്നോട്ട് വെച്ചത്.
നേരത്തെ ഉണ്ടായിരുന്ന ആരോപണം കടകംപള്ളി അല്ല എന്ന് മുഹമ്മദ് റിയാസ് തന്നെ തുറന്നു പറയേണ്ട ഒരു സാഹചര്യം പോലും സംജാതമായിരുന്നു. ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞും ഭായ് ഭായ് എന്ന രീതിയിലും കടകംപള്ളിയും റിയാസും മുന്നോട്ട് പോയെങ്കിലും ആ പ്രശ്നം അവസാനിച്ചില്ല എന്ന് വേണം സഭ വരെ എത്തി നിൽക്കുന്ന ഈ സംഭവവികാസത്തോടെ മനസ്സിലാക്കാൻ. ഇത് പാർട്ടിക്ക് ഗുണമല്ല, മറിച്ച് ഇരട്ടി ദോഷമായി മാറുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. പ്രതിപക്ഷത്തെക്കാളും ഭയക്കേണ്ട ഒരു വലിയ സൂചനയാണ് ഭരണപക്ഷത്തു നിന്നും അണപൊട്ടുന്ന ഈ രോഷങ്ങൾ നൽകുന്നത്. News desk Malayalivartha Inside.